വലിയ ആഗ്രഹത്തോടെ, വലിയ ദാഹത്തോടെ പുൽത്തൊട്ടിയിലേക്ക് നമുക്ക് നടന്നെടുക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. ഈശോ ചോദിച്ചു, ആരാണ് എന്നെ തൊട്ടത്? മറുപടിയായിട്ട് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, കർത്താവേ, എല്ലാവരും നിന്നെ തിക്കി തിരക്കുകയാണല്ലോ എന്ന് ചോദിച്ചാൽ, കർത്താവെ നിന്നെ തൊടാത്തതാരാ? പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈശോയെ തൊടുന്നവരാ, ഈശോയുടെ അരികിലേക്ക് കടന്നു വരുന്നവരാ. പക്ഷേ ആ രക്തസ്രാവം ബാധിച്ച സ്ത്രീ ഈശോയെ തൊട്ടൊരു തൊടലുണ്ടല്ലോ, അതൊരു പ്രത്യേക തൊടലാ. അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ മതി, ഞാൻ സൗഖ്യം പ്രാപിക്കും എന്നുള്ള വലിയ വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്ന് അവൾ തൊട്ടു. ആ തൊടലിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഇന്ന് നമ്മളൊക്കെ വലിയ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് കർത്താവിനെ തൊടുന്നവരാ. ആ ജനക്കൂട്ടവും ഈശോയെ തൊട്ടു, തിക്കി തള്ളി ഒക്കെ ചെയ്തു. അവരിലേക്കൊന്നും യേശുവിൻ്റെ ശക്തി പുറപ്പെട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പുൽത്തൊട്ടിയിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ വിശ്വാസത്തോടെ എനിക്കെൻ്റെ ഈശോയെ വേണം, അവനെ തൊട്ടാൽ മതി, അവനെ ഞാൻ എടുത്താൽ മതി, അവനെ സ്വീകരിച്ചാൽ മതി, അവൻ വന്നാൽ, അവനെ തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും, ഞാൻ രക്ഷ പ്രാപിക്കും, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഈ തിരിച്ചറിവോടെ വിശ്വാസത്തോടെ പുൽത്തൊട്ടിയിലേക്ക് നടന്നെടുക്കാനും ഈശോയെ തൊടാനും ഈശോയെ സ്വീകരിക്കുവാനും നമുക്കായാൽ യഥാർത്ഥമായ സൗഖ്യശക്തി, രക്ഷാശക്തി, വിടുതലിൻ്റെ ശക്തി സമാധാനമായി, സന്തോഷമായി, സൗഖ്യമായി നമുക്കും നമ്മുടെ കുടുംബത്തിനും അനുഭവിക്കാൻ സാധിക്കും. വലിയ പ്രാർത്ഥനയോടെ നമുക്കും ഈശോയുടെ അരികിലേക്ക് കടന്നു ചെല്ലാം. ഈശോയെ വിശ്വാസത്തോടെ സ്വീകരിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.